Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. രക്ഷിതാക്കൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. പെൺകുട്ടികൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് മനസ്സിരുത്തിയിട്ട് ഓർക്കുക, ഈ അനുഭവം ഒരു ഓർമ്മയിലുണ്ടാവണം. അതായത് ഒരു ഫോണിൽ ഹായ് അയച്ചതിൻ്റെ പേരിൽ 2.5 കോടി രൂപ നഷ്ടപ്പെട്ടൊരു 63-കാരൻ. ഇത് ഞാൻ തമാശ കഥ പറയണതല്ല, റിയൽ സംഭവം ഞാൻ പറഞ്ഞത്. ഇൻഷാ അല്ലാ അതിന് മുൻപ്, ഈ ഒരു അനുഭവം അറിഞ്ഞതിന് മുൻപ് ചെറിയ ഒരു 16 വയസ്സുള്ള ഫാത്തിമ എന്ന് പേരുള്ള kasargod badiyadukka യിലുള്ള ഒരു കുട്ടിക്ക് വേണ്ടി നമ്മളെല്ലാവരും ദുആ ചെയ്യണം. കഴിഞ്ഞ ദിവസം ഷോക്ക് ഏറ്റിട്ട് ഈ ഒരു പെൺകുട്ടി മരണപ്പെട്ടു. അപ്പോൾ ആ അയലത്ത് ഡ്രസ്സ് ഇടുന്ന സമയത്ത് എന്തോ ലൈനുമ്മ കൈ തട്ടിയതാണ്, നനഞ്ഞ വസ്തു ഇത് കൊണ്ടാവുമ്പോൾ എന്തോ ഷോക്ക് അടിച്ചതാണ്. രക്ഷിക്കാൻ വേണ്ടി വന്ന ഉമ്മാക്കും പൊള്ളലേറ്റു എന്നൊക്കെയാണ് വാർത്തകളിൽ കണ്ടത്. നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഈ സംഭവം പേഴ്സണലായിട്ട് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് വിവരങ്ങൾ കൂടുതൽ പങ്കുവെക്കാം. 16 വയസ്സുള്ള പെൺകുട്ടിയാണ് ഫാത്തിമ എന്നൊരു മിടുക്കിയായ കുട്ടി. പക്ഷേ ഷോക്കേറ്റ് മരണപ്പെട്ടു. നല്ല ശ്രദ്ധിക്കണം. കഴിഞ്ഞ ദിവസം മലപ്പുറം ജില്ലയിൽ ഇതുപോലെ ഫ്രിഡ്ജിൽ നിന്ന് ഷോക്കേറ്റിട്ടൊരു ഗൃഹനാഥൻ മരണപ്പെട്ടൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മളെല്ലാവരും ആ കുടുംബത്തിന് വേണ്ടി ദുആ ചെയ്യുക. അള്ളാഹു ആ മരണപ്പെട്ട ആ പെൺകുട്ടിക്ക് മഗ്ഫിറത്തും റഹ്മത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ, ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഈ ഫോണിൻ്റെ കാര്യം, ഇപ്പോൾ നമ്മുടെയൊക്കെ വീഡിയോ കാണുന്ന പലരുടെ പെൺമക്കളും ഈ ഫോൺ ഉപയോഗിക്കുന്ന ആളുകളാണ്. പലരും നമ്മളൊക്കെ ഫോൺ ഉപയോഗിക്കുന്ന ആളുകൾ തന്നെയാണ്. പക്ഷെ ഫോൺ ഉപയോഗം ഒന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ അപരിചിതരുടെ ഫോണിൽ നിന്നുള്ള മെസ്സേജുകൾ നമ്മുടെ ജീവൻ അങ്ങോട്ടെടുക്കും. ഞാനൊന്ന് പറഞ്ഞുതരാം. ഈ 63-കാരൻക്ക് 2.5 കോടി പോയതിൻ്റെ കാശ് പോയതിൻ്റെ കഥ കേൾക്കുന്നതിന് മുൻപ് മലപ്പുറത്ത് കാളികാവിൽ നടന്നൊരു സംഭവം. ഒരു പെൺകുട്ടിക്ക് ഒരുത്തന് മെസ്സേജ് അയച്ചു. ഭയങ്കര ചാറ്റിങ്. ആളുകളെ പേരൊന്നും ഞാൻ പറഞ്ഞില്ല. രണ്ട് ഇരട്ട സഹോദരങ്ങളാണ്. ഭയങ്കര ചാറ്റിങ്. പിന്നെ പെൺകുട്ടികളാണല്ലോ, നല്ല ഇങ്ങനെ പൊക്കി പറഞ്ഞപ്പോൾ ഓള് ഭയങ്കര പ്രണയമായി. ഇതറിഞ്ഞിട്ട് ഇവന്റെ ഇരട്ട സഹോദരൻ രണ്ടാമത്തോനും എന്താക്കി, ഇവളോട് ചാറ്റിങ്ങായി. രണ്ടുപേരും ഗംഭീര പ്രണയം. പ്രണയം എന്നൊക്കെ പറഞ്ഞാൽ ഈ ആണുങ്ങളുടെ പ്രണയത്തിന് കാമം എന്നൊരു വികാരമുണ്ട്. കരുണയുണ്ടാവും, കാമം ഉണ്ടാവും. കരുണ എന്ന് പറഞ്ഞാൽ അത് നല്ല പ്രണയമാണ്. കാമം എന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും ഓളൊന്ന് കിട്ടുക, ഓളൊന്ന് കാണുക, ഓളെ സംസാര സുഖങ്ങൾ, ഈ ചാറ്റിങ്, ഇതൊക്കെയാണ്. അങ്ങനെ ചാറ്റ് ചെയ്ത് ചാറ്റ് ചെയ്തിട്ട് പിന്നീട് ഈ രണ്ട് സഹോദരങ്ങൾ അവിടുന്ന് താമസം മാറിയിട്ട് പിന്നീട് വയനാടുക്ക് പോയി. വയനാടുക്ക് പോയപ്പോൾ ഇവളോട് ഇങ്ങനെ ചാറ്റ് ചെയ്തിട്ട് സെക്സ് ചാറ്റിംഗ് ആയി, വീഡിയോ കോളായി, പരമാവധി ഓളെ കാണിക്കാനുള്ളതൊക്കെ ഓളി പ്രണയം തലക്ക് പിടിച്ചപ്പോൾ കാണിച്ചു കൊടുത്തു. ഇത് വെച്ച് പിന്നെ ഭീഷണിപ്പെടുത്തലായി. ഒടുവിൽ പരാതിപ്പെട്ടു, കല്യാണം കഴിച്ചില്ലെങ്കിൽ ഞങ്ങൾ അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കുമെന്ന് പറഞ്ഞു. ഇവർ ഫോട്ടോ ഒക്കെ പുറത്തു വിട്ടു. പുറത്തു വിട്ടിട്ട് ഇപ്പൊ രണ്ടുപേരും ഇന്നലെ അറസ്റ്റിലായി. ഒന്ന് ചിന്തിച്ചോക്ക്, ഒരു ഫോണ് കയ്യിലുണ്ടെന്ന് കരുതിയിട്ട് ആരോടെങ്കിലും ഒരു ഹായ് അയക്കുമ്പോഴേക്കും പെൺകുട്ടികളെ അത് നിങ്ങളെ പ്രണയിച്ചിട്ട് നിങ്ങളെ സ്നേഹിച്ചിട്ടാണെന്ന് കരുതണ്ട. ആണുങ്ങളുടെ പല മിക്ക പ്രണയങ്ങളിലും കരുണയേക്കാൾ കൂടുതൽ കാമാണ്. ആണുങ്ങളുടെ ഉള്ളിൽ തോന്നുന്ന ഒരു പെൺകുട്ടിനെ കണ്ടാൽ എങ്ങനെ ഇതിനെ വളക്കാം എന്നൊരു ചിന്ത ഉണ്ടാവുക. പല പെൺകുട്ടികളും ഇങ്ങനെയൊക്കെ തന്നെയാണ്. അതുകൊണ്ട് ഫോൺ ഉപയോഗിക്കുന്ന മുതിർന്ന പെൺകുട്ടികളുണ്ടെങ്കിൽ, വല്ല സൗഹൃദങ്ങളുണ്ടെങ്കിൽ ഒന്ന് കരുതിയിരുന്നോ, അവനവൻ്റെ തടി കേടാവാതെ സൂക്ഷിക്കുക. നാളെ പത്രങ്ങളിൽ ഇങ്ങനെ ഒരു വാർത്ത വരുന്നൊരു സാഹചര്യം ഉണ്ടാവരുത്, വലിയ നാണക്കേടാവും. മറ്റൊരു കേസ്, ഒരു 63 വയസ്സുള്ള ഒരു പാവം ഒരു വല്യപ്പാക്ക്, ഒരു പ്രായമുള്ള ഒരാൾക്ക് ഒരു ദിവസം ഒരു ഹായ് വരികയാണ്.
ഹായ് വന്ന് നോക്കുമ്പോൾ പരിചയമില്ലാത്തൊരു നമ്പറിൽ നിന്നാണ്. തിരിച്ച് ഇയാളും ഒരു ഹൂയ് അങ്ങോട്ട് വിട്ടു, ഒരു ഹായ് ഇങ്ങോട്ട് വിടുമ്പോൾ ഒരു ഹൂയ് അങ്ങോട്ട് വിട്ടു. അപ്പോൾ ഇവിടുന്ന് ചോദിച്ചു ആരാണെന്ന് ചോദിച്ചപ്പോൾ ഒരു പെൺ ശബ്ദം. മൂപ്പർക്ക് ഒരു ആകെ കൂടി ഒരു അസ്വസ്ഥത, പടച്ചോനെ ഒരു പെണ്ണാണല്ലോ വിളിക്കണത്. അപ്പോൾ പറഞ്ഞു ഞാൻ അറിയാണ്ട് വിളിച്ചതാണ്, ഞാൻ ഒരു എറണാകുളത്ത് ഒരു ഹോസ്റ്റലിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടിയാണ്, പാവപ്പെട്ട വീട്ടിലത്തെ കുട്ടിയാണ്, ഇവിടെ ഹോസ്റ്റലിൽ ഫീസ് അടക്കാൻ പറ്റാത്തതുകൊണ്ട് മെനു നമ്മുടെ ഭക്ഷണത്തിന് കാശൊക്കെ കൊടുക്കണ്ടേ, മെസ്സിൽ കാശ് അടക്കാനില്ലാത്തതുകൊണ്ട് ഒന്നും കഴിച്ചിട്ടില്ല, ഒരു 2000 രൂപ ഉണ്ടാവും നിങ്ങൾക്ക് അയച്ചുതരാമെന്ന് വെച്ചപ്പോൾ ഇയാളൊരു നല്ല മനുഷ്യനല്ലേ, ഇയാൾ വേഗം ഗൂഗിൾ പേയിൽ 2000 രൂപ അയച്ചു കൊടുത്തു. എൻ്റെ നല്ല സൗഹൃദമായി, വീട്ടിലെ വിശേഷങ്ങളൊക്കെ പറയും, ഭയങ്കര ഒരു ഫ്രണ്ട്ഷിപ്പ്. പിന്നെ പറഞ്ഞു എനിക്കൊരു 5000 തരുമോ? അങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ കാശൊക്കെ വാങ്ങും. പിന്നെ ഇവർ ഭയങ്കര ചാറ്റിങ്ങായി, ഭയങ്കര രസമായി. മൂപ്പർക്ക് 63 വയസ്സിൽ മൂപ്പർക്കൊന്ന് ചെറുപ്പമായി. കാരണം ഇതൊക്കെ കാണാനും ഇതൊക്കെ കേൾക്കാനും ഒക്കെ ഒരാളുണ്ടല്ലോ, ഇപ്പുറത്ത് കേൾക്കാൻ ഒരാളുണ്ട്. അത് നല്ലൊരു കിളിക്കൊഞ്ചൽ, ചെറിയൊരു പെൺകുട്ടി, ഹോസ്റ്റലിൽ പഠിക്കുന്ന പെൺകുട്ടി. പിന്നെ ഈ ചാറ്റിങ് ചിലപ്പോൾ ഒന്നൊരു സെക്സിൻ്റെ ഒരു ചൊയൽക്കായി. അങ്ങനെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് പറയുന്നൊരവസരത്തിൽ എത്തിയപ്പോൾ ഒരു ദിവസം ഒരു വീഡിയോ കോൾ ചെയ്യൊക്കെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. ഇയാൾ കാണണമെന്ന് ഉദ്ദേശിച്ചെങ്കിലും ഇവള് ഫോൺ ചെയ്ത് നോക്കുമ്പോൾ മൊത്തം അഴിച്ചിട്ടിട്ട് ഡ്രസ്സേ ഇല്ല. ഇയാളിങ്ങനെ നോക്കി, എൻ്റെ പടച്ച റബ്ബ് എന്തപ്പി കാണുന്നത്, ഇവളീ ഫോൺ വിളിച്ചിട്ട് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ഭയങ്കര സംസാരങ്ങളൊക്കെ ഫോൺ കട്ടാക്കിയിട്ട് പിന്നെ ഇവളുടെ സ്വരം മാറി. ഞാൻ അത് ഫുള്ള് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങളുടെ മുഖമൊക്കെ ഉണ്ട്, നിങ്ങൾ അയച്ചു കൊടുക്കുമ്പോൾ അങ്ങനെയൊക്കെ നിങ്ങളുടെ ഭാര്യയോട് പറയും, കുടുംബം നാറ്റിക്കും, എനിക്ക് ഇത്ര ലക്ഷങ്ങൾ വേണമെന്നാണ്. അങ്ങനെ ഭീഷണിപ്പെടുത്തിയിട്ട് ഈ പെണ്ണ് 2.5 കോടി രൂപയാണ് 4 അക്കൗണ്ടിലേക്ക് മാറ്റിയത്. ഷെമി എന്നാണ് ഇവളുടെ പേര്, 32 വയസ്സാണ് ഷെമി. ഷെമിയുടെ പ്രായം 38 വയസ്സാണ് ഈ ഷെമിക്ക്. ഇവൾക്കൊരു ഭർത്താവുണ്ട് സോജൻ, 32 വയസ്സ്. അപ്പൊ ഈ ഷെമി കല്യാണം കഴിച്ചിട്ട് 2 കുട്ടികളുടെ ഉമ്മയാണ്. എന്നിട്ട് അതിനാ ഡിവോഴ്സ് ചെയ്തിട്ടാണ് ഇപ്പൊ മറ്റൊരുത്തൻ്റെ കൂടെ കുറച്ച് വർഷങ്ങൾ, കൊല്ലം കരുനാഗപ്പള്ളിക്കാരാണ് ഇവര്, പഠിച്ച കള്ളിയാണ് ഇവള്. ഭർത്താവും കൂടി ചേർന്ന് 5 കായ്ക്ക് പാകമില്ലാത്ത വർഗ. ഈ ഭർത്താവ് സോജൻ എന്ന് പറഞ്ഞ ഡ്രൈവറാണ്. അങ്ങനെ ഇയാളെ കയ്യിൽ ഇവരേതൊരു കടയിൽ ഡ്രസ്സ് കടയിൽ സെയിൽസ് ഗേളൊക്കെ ആയിട്ട് നിന്നിരുന്നതാ. ഈ ഒരു തടി മണ്ണും സൗന്ദര്യം തന്നെ ഉള്ളൂ, അത് തന്നെ പുട്ടിയാണ്. ഈ ഒരു ഹായിലി മനുഷ്യൻ വീണിട്ട് 2.5 കോടി രൂപ ഇയാൾ കൊടുക്കണത് എങ്ങനെയാണ്? ഭാര്യയുടെ സ്വത്ത് വിറ്റ കാശ്, അമ്മായിമ്മയുടെ സ്വത്ത് വിറ്റ കാശ്, ഡെപ്പോസിറ്റ് ചെയ്ത വേറെ കാശ്, ഇതൊക്കെ കൊടുക്കുക. ഇതൊക്കെ ഭീഷണിപ്പെടുത്തി നാട്ടുകാരറിഞ്ഞ നാണക്കടല്ലേ. ഒരു ഫോൺ കോളുടെ അബദ്ധം, ആരെങ്കിലുമൊക്കെ പരിചയമില്ലാത്ത ഒരു ഹായ്ക്കു എന്ന് പറഞ്ഞാൽ ഒന്നും എടുക്കണ്ടട്ടാ, എടുത്താൽ തന്നെ ഇമാതിരി വീഡിയോ കോൾ വരും, വന്നിട്ട് കാണാൻ പിന്നെ നാണക്കേട്. എനിക്ക് തന്നെ പലരും വിളിച്ചു ചോദിച്ചിട്ട് മാഷ എന്താ ചെയ്യാൻ, പോയി പണിയാക്കാൻ പറഞ്ഞാൽ ഈ ആദ്യം കണ്ണി കണ്ടവരെ ഫോൺ കൊടുത്തിട്ട് പിന്നെ ഇങ്ങനെ ആക്കിയിട്ട് പിന്നെ ഇരുന്ന് കരഞ്ഞിട്ട് കാര്യമില്ല. ഇയാൾ ഈ വർഷങ്ങളോളം ഈ കാശിങ്ങനെ കൊടുത്ത് കൊടുത്ത് സ്വർണ്ണം കൊടുത്ത് ഇവരടിച്ച് പൊളിച്ച് ജീവിക്കാൻ, ഇവർ ഇയാളെ മാത്രമല്ല പല ആളുകളെ ഇങ്ങനെ പരിചിട്ടുണ്ട്. അങ്ങനെ ഒടുവിൽ ഇപ്പം ഈ അടുത്ത് മകൻക്കൊരു സംശയം, എന്താണ് ഇപ്പോൾ ഫാദറിനോട് പ്രശ്നമുണ്ടല്ലോ. അങ്ങനെ നോക്കിയിട്ട് ഫാദറിന് സത്യം പറയും, ഇതെന്താ വിഷയം എന്ന് വെച്ചപ്പോഴാണ് പറയണത് അങ്ങനെ ഒരു അക്കിടി പറ്റി പോകാൻ ക്ഷമിക്കണം എന്നോട് പറഞ്ഞു. അതൊന്നും കുഴപ്പമില്ല, നമുക്ക് പരാതി കൊടുക്കാന്നാണ്. അങ്ങനെ പരാതി കൊടുത്ത് പോലീസ് ഈ നമ്പർ ട്രേസ് ചെയ്ത് നോക്കുമ്പോൾ ഷെമി ആള് ഭയങ്കര സംഭവമല്ലേ, അടിച്ചു പൊളിച്ച് നടക്കാണ്. 7 ആഡംബര വാഹനങ്ങൾ അവരൊക്കെ ഉള്ളത്.
7 എണ്ണം താറടക്കമുള്ള വാഹനങ്ങളൊക്കെ വാങ്ങിയിട്ട് അങ്ങനെ പോലീസ് ഇവരുടെ അക്കൗണ്ട് അങ്ങോട്ട് ക്ലോസ് ചെയ്തു. ഇനി കാശ് എടുക്കാൻ ഇവരപ്പം വയനാട്ടിലാണ്. അപ്പോൾ ഇവർക്ക് മനസ്സിലായി കാശ് എടുക്കാൻ പറ്റുന്നില്ല. ഇവർ വയനാട് ഹോട്ടലൊക്കെ റൂം എടുത്ത് അടിച്ചു പൊളിച്ച് നടക്കുകയാണ്. അങ്ങനെ ഇവർ ബാങ്കിലേക്ക് വിളിച്ച ബാങ്കിൽ പറഞ്ഞു നിങ്ങളുടെ അക്കൗണ്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്, പോലീസ് സംശയമുണ്ട്. അവർക്ക് സംശയം തോന്നി പോലീസ് പിന്നിലുണ്ടോന്ന്. അങ്ങനെ ഇവർ മലപ്പുറം വഴി വന്നിട്ട് കോഴിക്കോടേക്ക് എത്തുക. അവിടുന്ന് മലപ്പുറം വഴി നേരെ നെടുമ്പാശ്ശേരി വന്നിട്ട് തമിഴ്നാട്ടിലേക്ക് ഫ്ലൈറ്റിൽ പോകാനാണ് ഇവരുടെ പരിപാടി. അതിന് നിൽക്കുന്ന സമയത്ത് പോലീസ് ഇവരെ നമ്പറൊക്കെ ചെയ്ത് അങ്കമാലി വെച്ചിട്ട് ഇവരെ പിടിച്ചു. അങ്കമാലിയിൽ നിന്ന് ഇവരെ പിടിച്ചു. പിടിച്ച് ചോദിച്ചപ്പോൾ ഇവരെ 82 പവൻ സ്വർണം കിട്ടി, കുറേ സ്വർണങ്ങളും വീട്ടിൽ നിന്നും കുറച്ച് കിട്ടി, ക്യാഷ് കിട്ടി. ഇവരെ കയ്യോടെ പിടിച്ചു. പിടിച്ച് ചോദ്യം ചെയ്ത് നോക്കുമ്പോൾ ഇവരൊന്നുമല്ല, ഈ 63 വയസ്സുള്ള ഈ കാക്കാനെ മാത്രമൊന്നുമല്ല, പലരും പറ്റിച്ച് കാശ് വാങ്ങിയിട്ടുണ്ട്. ഈ ഉത്തരേന്ത്യയിൽ നിന്നൊക്കെ അങ്ങനത്തെ കോളൊക്കെ വരുന്നതാണ്, അങ്ങനെ വീഡിയോ കോൾ അങ്ങനെ അങ്ങനെ വരും. പിന്നെയാണ് സെക്സ് കോളായി മാറുന്നത്. പിന്നെ അങ്ങനെ കാശ് തട്ടണ ഒരുപാട് ടീംസ് ഉണ്ട്. ഇതിൻ്റെ ഒരു കേരള മോഡൽ. ഒന്നാമത് ഈ ഫോണിൽ ആണായാലും പെണ്ണായാലും ഇതെന്തിനാണ് ഇതിൻ്റെ പിന്നാലെ നടക്കണത്? എന്തിൻ്റെ കേടാണ്? ഏതെങ്കിലും ഒരു ആൺകുട്ടി ഹായ്ക്കോ എന്ന് പറഞ്ഞിട്ട് വന്നാൽ അതിന് മുഴുവൻ എന്ത് തരം ഫോട്ടോസ് അയച്ചിട്ടുള്ള കുറേ പെൺകുട്ടികളുണ്ട്. പിന്നെ കരഞ്ഞിട്ട് ആ ചെക്കന്മാർ പിന്നെ പോക്സോ കേസിൽ അറസ്റ്റിലാവും. ഇതിൻ്റെ വേറൊരു വേർഷനാണ് ഇത് നടക്കുന്നത്. ഈ ഫോൺ കൊണ്ടുണ്ടാവുന്ന ഒരു ദുരിതം ആലോചിച്ച് നോക്ക്. 10-63 വയസ്സുള്ള ആ കാക്ക ഇത് പറഞ്ഞില്ലായിരുന്നെങ്കിൽ അയാളൊരു പക്ഷേ മാനം നഷ്ടപ്പെട്ടിട്ട് വീടും പറമ്പ് എഴുതി കൊടുത്ത് ലോൺ എടുത്താൽ പോലും കിട്ടാത്തതാണെന്ന് ബോധ്യം വന്നാൽ പോലും മനസ്സിലാവാണ്ട് കൊടുത്ത് കൊടുത്തിട്ട് അവസാനം അയാൾ ആവിയായിട്ട് പോയിട്ടുണ്ടാവും. അപ്പം അതുകൊണ്ട് ഫോൺ ഉപയോഗിക്കുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. പോലീസൊക്കെ പറഞ്ഞൊരു മുന്നറിയിപ്പ് അതാണ്. നിങ്ങൾക്ക് പരിചയമില്ലാത്ത ആളുകൾ വിളിച്ചാൽ, അത് ബാങ്ക് തട്ടിപ്പ് എന്നൊക്കെ പറഞ്ഞാൽ തന്നെ ഒരുപാടുണ്ടല്ലോ. അപ്പൊ ആ തട്ടിപ്പിൽ നമ്മൾ വീഴണ്ട. പെൺകുട്ടികളൊക്കെ +2 ഒക്കെ പഠിക്കുന്ന, ഡിഗ്രി ഒക്കെ പഠിക്കുന്ന പെൺകുട്ടികളാണെങ്കിൽ പലരും നിങ്ങളുടെ ഫോണിൽ അറിയാത്ത പോലെയൊക്കെ വിളിക്കും. സൗഹൃദങ്ങളുണ്ട്, പരിചയമുള്ളവരെന്നെ വിളിക്കും. ഈ പ്രണയ മെസ്സേജുകളിലൊന്നും തട്ടിത്തടഞ്ഞ് വീഴണ്ട. വീണ് കഴിഞ്ഞാൽ അവിടെ അങ്ങനെ കിടക്കുമ്പോൾ നാണക്കേടാണ്, നാട്ടുകാരറിയും. മക്കൾക്കിത് കാണിപ്പിച്ചു കൊടുക്കുക. വാപ്പാരിത് കാണാം, ആ ലേശം പ്രായമൊക്കെ ആയിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ എവിടുന്നേലൊക്കെ മെസ്സേജ് കാണുമ്പോഴേക്ക് അങ്ങോട്ട് തിരിച്ച് റിപ്ലൈ വിട്ടിട്ട് കുടുംബ ഗ്രൂപ്പിലൊക്കെ അങ്ങോട്ട് ചേർത്തിട്ടേ വെറുതെ നാണം കെട്ട് ഒന്നിനും പറ്റാത്ത പരുവാക്കണ്ട. അതുകൊണ്ട് നല്ല സൂക്ഷിച്ചോ. mobile ഫോൺ നന്നാവുകയാണെങ്കിൽ നല്ല കുട്ടിയാണ്, വെടക്കായാൽ സകലമാന കുഴിയിൽ നമ്മൾ ചാടിക്കുന്നുള്ളത് ഉറപ്പാണ്. അപ്പം ഇൻഷാ അല്ലാഹ് ഞാൻ നിങ്ങൾക്കൊരു ഉസ്താദിന്റെ പ്രഭാഷണം കേൾപ്പിച്ചു തരാം.
പക്ഷേ പറയാതെ വയ്യ, ഇന്ന് കുട്ടികളും ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ വീടകങ്ങളിൽ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാധനമുണ്ട്. രണ്ട് ചങ്ങാതിമാരുടെ പൊട്ടം കളി, ഏതൊരു കോയയും കുഞ്ഞാപ്പൂവും. ചെറിയ കുട്ടികളോട് വിഷ്വൽ ചെയ്ത് ഇവരെന്താണ് പഠിപ്പിക്കുന്നത്? ചെറിയ കുട്ടികളോട് നേരെ ഒരു പുസ്തകം വായിച്ചാൽ മനസ്സിൽ നിൽക്കുന്നതിനേക്കാൾ ഒരു വിഷ്വലായ സാധനം മനസ്സിൽ നിൽക്കും. പണ്ട് പണ്ടെങ്ങാണ്ട് കണ്ടൊരു അപകടം നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും അങ്ങനെ തന്നെ ഉണ്ടാകും. അന്നിന്റെ പിറ്റേ ദിവസം ഒരു അപകടത്തെക്കുറിച്ച് നിങ്ങൾ വായിച്ചത് ഇപ്പൊ മനസ്സിലുണ്ടാവുകയില്ല.
എന്നിട്ട് ഈ വിഷ്വലായിട്ട് വരുന്ന ഈ സംഗതികൾ നമ്മുടെ കുട്ടികൾക്ക് നൽകുന്ന ആഘാതങ്ങൾ എന്തൊക്കെയാണ്? അവരുടെ ജോലിയായിരിക്കും. എനിക്കതിനെക്കുറിച്ച് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല. വാപ്പനെ കോയെ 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 എന്ന് വിളിക്കണം എന്ന് നമ്മുടെ കുട്ടികൾ പഠിക്കുന്നത് എത്രമേൽ സംഘതാണ്. വാപ്പനെ കോയേ എന്ന് വിളിക്കുക, വാപ്പനെ ചവിട്ടി കൂട്ടുക, വാപ്പനെ ചവിട്ടി തള്ളിയിടുക, വാപ്പാന്റെ കള്ളപ്രണയത്തിന് മോൻ സപ്പോർട്ട് ചെയ്യുക, കാമിനിയുടെ ജന്മദിനത്തിന് ഗിഫ്റ്റ് തെരഞ്ഞെടുക്കാൻ മോനെ കൂട്ടി പോവുക, ഇതൊക്കെയാണ് ഇത്ര കളി. അള്ളാഹു ആലം. ഇത് മക്കളിൽ വരുത്തുന്ന സ്വാധീനം എന്താണ്? വാപ്പ വാപ്പയായി നിൽക്കണം, ഭർത്താവ് ഭർത്താവായി നിൽക്കണം. സ്ത്രീക്ക് സമൂഹത്തിൽ വലിയ റോളുണ്ട്.
അതിൻ്റെ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ഈ വീഡിയോ നിങ്ങൾ കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ.